ഒരു ദിവസം നമുക്കെന്ന് വെച്ചാൽ തള്ളിക്കഴിഞ്ഞാൽ നമുക്കൊരു 10-20 റുപ്യ 25 രൂപ ഒക്കെ നമുക്ക് ചിലവാണ്. നമുക്ക് ഒരു ആയപ്പാടൊന്നും ഇല്ലാതെ നമുക്ക് മീനിൻ്റെ ഒരു ലക്ഷണമൊന്നും ഇല്ലാതെ നമുക്ക് തള്ളിക്കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമാണ്.
മഴ വന്നു കഴിഞ്ഞാൽ കടലിൽ തണുക്കും, മീനുണ്ടാവും. ആ ഒരു പ്രതീക്ഷയിലാണ് എല്ലാവരും.
ചുരുങ്ങിയത് ഇതിലൊരു 2-3 ലക്ഷം രൂപ ഡീസൽ അടിക്കണം ഒരു ദിവസം പണിക്ക് പോകണമെങ്കിൽ. ഡീസലിൻ്റെ വില ആണെങ്കിൽ അതിൻ്റെ അപ്പുറം.
അതും സത്യാവസ്ഥയാണ്. പക്ഷെ അതിനെ കുറിച്ചിട്ടിപ്പോൾ തടയാനോ പിടിക്കാനോ നമ്മൾ അതിന് ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് ആൾക്കാരുണ്ട്. പിന്നെ ഈ മത്സ്യം പിടിക്കുന്നതിൽ തന്നെ കൃത്രിമങ്ങൾ.
സർക്കാരും കേന്ദ്ര സർക്കാരൊക്കെ ഇതിന് നമുക്ക് അതിനുള്ളൊരു പെട്രോളും മണ്ണെണ്ണ ഡീസലൊക്കെ കുറച്ച് തരണ്ടേ? അപ്പം അതൊന്നുമില്ല.
കേരളത്തിൽ ഇപ്പോൾ ചൂട് അത്യധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. സൂര്യാഘാതവും നിർജ്ജലീകരണവും പോരാഞ്ഞിട്ട് ഉഷ്ണതരംഗക്കാറ്റും ഇപ്പോഴൊരു ഭീഷണിയാണ്. എന്നാൽ കര മാത്രമല്ല, കടലിന്റെയും അവസ്ഥ സമാനമാണ്. ചൂട് കൂടിയ ഭാഗങ്ങളിൽ നിന്നും ചൂട് കുറഞ്ഞ ഭാഗങ്ങളിലേക്ക് മീനുകൾ നീങ്ങുന്നൊരവസ്ഥയാണ് കാണുന്നത്. ഇതൊരു പറ്റം മത്സ്യത്തൊഴിലാളികളുടെ ജീവിതത്തെയാണ് പ്രതികൂലമായി ബാധിക്കുന്നത്. ഇതിനെക്കുറിച്ച് മത്സ്യത്തൊഴിലാളികൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് നോക്കാം.
ചൂട് കാരണം ഇപ്പം എന്താണ്, മത്തിയൊന്നും കരമലില്ല, മീനൊന്നും ഉൾക്കടലിലാണുള്ളത്. അപ്പോൾ അവിടേക്കാണെങ്കിൽ ഇപ്പം നമുക്ക് പോകാനുള്ള ഇതുമില്ല. ഇനിയിപ്പോൾ വർഷമാണ് വരാൻ പോണത്. ഇനിയിപ്പോൾ വർഷത്തിൽ മീൻ വന്നെല്ലാം ഇറങ്ങി കിട്ടിയാൽ ഞങ്ങൾക്ക് വല്ല മെച്ചം കിട്ടുള്ളൂ. ഇപ്പോൾ വല കണ്ടില്ലേ, ലക്ഷങ്ങൾ ഉൾപ്പെടെ വലയാണ്. ഒക്കെ പന്നിയൊക്കെ കടിച്ചിട്ടിപ്പോൾ പണി ചെയ്യാൻ കൊണ്ടുപോകണം. ഇപ്പോൾ പണിക്ക് പോയിട്ട് ചുരുങ്ങിയതൊരു 4-4.5 മാസമായി പണിക്ക് പോയിട്ട്.
4.5 മാസമായിട്ട് ഇതാണ് അവസ്ഥ.
ആ, ഇതാണ് അവസ്ഥ. പണിക്കൊന്നും പോക്കില്ല. ഇനിയിപ്പോൾ വർഷമാണ് വരാൻ പോണ മഴ. അപ്പോൾ ആ ഒരു ഉറപ്പിലാണ് ഞങ്ങൾ ഇപ്പോൾ വലപ്പണിയൊക്കെ കഴിക്കാൻ പോണത്. വലപ്പണിയൊക്കെ കഴിച്ചിട്ട് ഇനിയിപ്പോൾ രണ്ടാമത് ഞങ്ങൾ വരും.
മുൻപ് എപ്പോഴെങ്കിലും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
മുന്നേ ഇപ്പോൾ 2 വർഷം 3 വർഷമായിട്ടൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ അവസ്ഥകൾ. കാരണം തൊഴിലാളികൾക്കും നഷ്ടമാണ്, ഒക്കെ പട്ടിണിയിലാണ് കുടുംബങ്ങളൊക്കെ. എന്തിനാണ് ഇതിലൊക്കെ ഇതൊക്കെ ഇതിൽ പണിയെടുക്കുന്ന ആളാണ്. എല്ലാവർക്കും പണിയില്ല, ഒക്കെ പണി കഷ്ടപ്പാടും ഇതൊക്കെ കാരണം ഇനി വലപ്പണി എടുക്കാൻ പോവുകയാണ്. ഇനിയിപ്പോൾ അടുത്ത വർഷത്തിൽ പണിക്ക് പോകാൻ വേണ്ടിയിട്ട് വലപ്പണി എടുക്കാൻ പോവുകയാണ്. ഇനി അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇനി നമുക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഇപ്പോൾ ഇത്
ഈ കടലിൽ മാലിന്യങ്ങൾ തള്ളുന്നത് ഇതിനെ എങ്ങനെയൊക്കെ?
അത് ഇഷ്ടംപോലെ ആളുകൾ തള്ളണുണ്ട്. അതിനിപ്പോൾ നമ്മളിപ്പോൾ ഒരാൾ പ്രതികരിച്ചുകൊണ്ടൊന്നും കാര്യമില്ലല്ലോ, എല്ലാവരും കൂടി ഇതാവണ്ടേ. അതുകൊണ്ട് നമുക്കൊരു ദുരിതമുണ്ട് നമുക്ക്.
അതുപോലെ തന്നെ ഇപ്പൊ ഡീസലിന്റെ വില വർദ്ധിച്ചത് ബോട്ടുകൾ
ഡീസൽ എന്ന് പറഞ്ഞാൽ ചുരുങ്ങിയത് ഇതിലൊരു 2-3 ലക്ഷം രൂപ ഡീസൽ അടിക്കണം ഒരു ദിവസം പണിക്ക് പോകണമെങ്കിൽ. ഡീസലിൻ്റെ വില ആണെങ്കിൽ അതിൻ്റെ അപ്പുറം. ഇപ്പം നമ്മളെന്താ ചെയ്യുക? സർക്കാരും കേന്ദ്ര സർക്കാരൊക്കെ ഇതിന് നമുക്ക് അതിനുള്ളൊരു പെട്രോളും മണ്ണെണ്ണ ഡീസലൊക്കെ കുറച്ച് തരണ്ടേ? അപ്പം അതൊന്നുമില്ല. അപ്പം ആ ഒരു കഷ്ടപ്പാടുണ്ട്. പിന്നെ മുതലാളിയാണത്, ആളും നമ്മളെ പോലത്തെ ഒരു പണിക്കാരനായിട്ട് നിൽക്കുകയാണ്.
മീൻ പൊതുവേ ലഭ്യത കുറവ് തന്നെയാണ്. ചൂട് കാരണമുള്ള പ്രശ്നങ്ങളും ഇത് കാരണം ഇപ്പോൾ 2-3 മാസമായി മത്സ്യത്തൊഴിലാളികൾക്ക് വളരെ പരാജയത്തിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഏതൊക്കെ മീനുകളാണ് ഇപ്പൊ തീരെ കിട്ടാത്തൊരവസ്ഥ?
ഇപ്പം കിട്ടാത്തതെന്ന് പറഞ്ഞാൽ ചാള, അയില, പിന്നെ അതേ കണക്കിന് ആവോലി, ചൂര, അങ്ങനെ ഒരുപാട് മീനുകൾ കിട്ടുന്നില്ല.
ചാള, ചൂര, അങ്ങനെയുള്ള വലിയ മീനുകളൊന്നും കിട്ടാറില്ല.
ഇപ്പം ഒരു 3 മാസമൊക്കെ ആയിട്ടുണ്ട് ആ മീനൊക്കെ വളരെ അപൂർവമാണ് കിട്ടാതായിട്ട്,
എത്ര നാളായിട്ട്?
ഓൾറെഡി ഇപ്പൊ ചെമ്മീനുണ്ട്, പൂവാലൻ ചെമ്മീൻ ഇപ്പോൾ ഓൾറെഡി ഉണ്ട്.
ചെമ്മീൻ മാത്രമാണ് ഇപ്പൊ ഉള്ളത്.
ചെമ്മീൻ മാത്രമാണല്ലോ, മീൻ ഐറ്റംസ് ഇപ്പോൾ തീരല്ല, തീരെ കിട്ടാറില്ല.
കുറവാണ്.
സെയിൽസുകാർ തന്നെ വന്നിട്ട് ഇതൊക്കെ കിട്ടാണ്ട് വീട്ടിൽ മടങ്ങി പോണ അവസ്ഥ ഉണ്ടാവുക.
രാവിലെയൊക്കെ മീൻ വരാത്തൊരവസ്ഥ ഉണ്ടാവും.
ആ ഉണ്ട്. അതുകൊണ്ട് ഞാനാണ് ഈ ടോൾ എടുത്തിട്ടുള്ളത്. നമ്മൾ ഒരു 9.5 ലക്ഷം റുപ്യ മുടക്കിയിട്ടുണ്ട്. ഒരു 4.5 ലക്ഷം പോലും നമ്മളെ കയ്യിൽ കിട്ടിയിട്ടില്ല. ആ എന്നുവെച്ചാൽ പുറത്തുനിന്നൊന്നും ബോട്ടുകാരൊന്നും ഇങ്ങോട്ട് വരുന്നില്ല. ഇപ്പോൾ മീൻ ഈ പ്രദേശത്തില്ല അതിൻ്റെ പേരിൽ.
കുറച്ച് കാലമായിട്ടപ്പൊ ഇങ്ങനെ തന്നെയാണ്.
ആ ഒരു 3-4-5 മാസമായി
ആ 3-4 മാസമായിട്ട് ഇങ്ങനെ തന്നെയാണ്.
സീസണാണ്. അതിന് മുന്നുള്ള നമ്മൾ പ്രതീക്ഷിക്കണ്ട, സീസണായിട്ടും സംഭവമില്ല.
ഇനിയിപ്പോ എന്നായിരിക്കും ഇതിനൊരു മാറ്റം?
ഇപ്പോൾ ശരിക്ക് മാറ്റം ഇനി മഴ വന്നിട്ട് ആവണം.
മെയ്ണിപ്പോൾ ജൂൺ ജൂലൈയിലൊക്കെ ആകുമ്പോൾ ആവുമെന്ന് വിചാരിക്കുന്നു. ആ ടൈമിൽ മഴ ഇല്ലാത്തതാണ് ഏറ്റവും പ്രശ്നങ്ങൾ.
ഈ മഴയും പ്രതീക്ഷയാണ് ഇപ്പൊ ഈ വല കയറ്റിക്കൊണ്ടിരിക്കണൊക്കെ എല്ലാം തയ്യാറെടുപ്പും ചെയ്തുകൊണ്ടിരിക്കണം എല്ലാവരും. മഴ വന്നു കഴിഞ്ഞാൽ കടലിൽ തണുക്കും, മീനുണ്ടാവും. ആ ഒരു പ്രതീക്ഷയിലാണ് എല്ലാവരും.
5-6 മാസമായിട്ട് പണിയൊന്നുമില്ല. ഇതിപ്പോൾ അതെങ്ങനെ ഇനിയിപ്പോൾ പല പുതിയ പല പണിയെടുക്കാനാണ് ഇപ്പോൾ കൊണ്ടുപോകുന്നത്. കഷ്ടപ്പാടന്നെ കൈ മുതലാളിമാർ വളരെ ദുരിതത്തിലാണ്, പോണ തൊഴിലാളികളും ദുരിതത്തിലാണ്. മൊത്തം എല്ലാവരും ബോട്ടും എല്ലാം ദുരിതത്തിൽ കിടക്കുകയാണ്.
ഏത് തരം മീനുകളാണ് കിട്ടാത്ത അവസ്ഥയുള്ളത്?
ചെറുത് ചാള, അയില, മറ്റേ ഈ വലിയ വലിയ കാവോലി ഇതൊക്കെ കിട്ടും, ചെമ്മീൻ.
കുറച്ചായോ ഇത് തുടങ്ങിയിട്ടിപ്പം?
ഇത് ഇപ്പോൾ പണിയില്ല, 5 മാസമായിട്ടില്ല. ഇത് ജൂൺ മുതൽ 4-5 മാസം ഉണ്ടെങ്കിലും ഉണ്ടാവുള്ളൂ. പിന്നെ മുന്നേ പക്ഷേ 2-3 കൊല്ലമായിട്ട് ഇപ്പോൾ അടച്ച് ഇത് തന്നെ ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുപോയിട്ട് കാണിക്കില്ല. 10-ാം മാസമാകുമ്പോൾ പണി നിർത്തേണ്ടി വരും. പിന്നെ ഈ ജൂണിൽ ഒന്ന് 6-ാം മാസത്തിൽ വീണ്ടും രണ്ടാമത്തെ ഇതിലാണ് പണി തുടങ്ങും. അത് ഒന്നാ രണ്ടാം മാസം അങ്ങനെ കിട്ടിയെങ്കിൽ കിട്ടി, ഇല്ലെങ്കിൽ ഞങ്ങളെ കാര്യം കഷ്ടം തന്നെ.
ഈ കടലിൽ മാലിന്യങ്ങളൊക്കെ കൊണ്ടുവന്ന് തള്ളുന്നത് ഇതിനെ ബാധിക്കുന്നുണ്ട്.
അത് ഞങ്ങൾ കാണാറില്ല.
അതേപോലെ പെട്രോളിന്റെ വില കൂടിയതൊക്കെ
അത് പെട്രോൾ വിലയും ഡീസൽ വിലയൊക്കെ കൂടിയത് ഞങ്ങൾക്ക് എല്ലാവർക്കും തൊഴിലാളികൾക്ക് ഇതാണല്ലോ, കഷ്ടപ്പാടാണല്ലോ.
ബോട്ട് പോകുന്നതിനൊക്കെ ബാധിക്കുന്നുണ്ടല്ലേ?
ആ ഞങ്ങളെ കയ്യിൽ നിന്നാണല്ലോ ഇത് വാങ്ങിക്കുന്നത്.
ചാള അതേപോലെ ഒരുവിധം മീനുകളൊന്നും കിട്ടാറില്ല. ഇപ്പോൾ കുറഞ്ഞ ചെമ്മീൻ ഇപ്പോൾ വരിക്കാർക്കെന്ന് പറഞ്ഞാൽ വരിക്കുന്ന ആൾക്കാരുണ്ട്, ഈ കരപ്പുറം വരിക്കുന്നത്, അവർക്ക് കുറച്ച് ചെമ്മീനുണ്ട്, അത്രേ ഉള്ളൂ. പിന്നെ ഒരു 15-16 മാറിലിപ്പോൾ 2 ദിവസമായിട്ട് കുറച്ച് ചൂടാ, അത്രേ ഉള്ളൂ. ഒരു മുന്നേ അങ്ങനെ ഉണ്ടായിട്ടില്ല.
മുന്നേ എപ്പോഴെങ്കിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
മുന്നേ നമുക്കിപ്പോൾ ഒരു മാസം ഇപ്പോൾ സീസണൊക്കെ ആയി കഴിഞ്ഞാലും നമുക്ക് ഇടയ്ക്ക് എന്താണ് ഒരു 2-3 ദിവസമൊക്കെ പണി മുന്നൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നൊക്കെ നമുക്ക് പണി നടക്കാറില്ല. ഇപ്പോൾ പണിയില്ല.
ആദ്യമായിട്ടാണ്
ആദ്യമായിട്ടാണ് ഇപ്പോൾ ഒരു 5-6 മാസമായിട്ട് പണിയില്ലാതെ, പണിയില്ലാതെ മോശമായിട്ട് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
5-6 മാസമായിട്ട് ഇതന്നെയാണ്.
ബാധിക്കുന്നുണ്ടെന്നുള്ളത് നമുക്കറിയില്ല, അങ്ങനെ പറയുന്നുണ്ട്. അതിൻ്റെയൊക്കെയാണ് ബാധകം, അതിൻ്റെയൊക്കെ പ്രശ്നമാണെന്ന് പറയുന്നുണ്ട്.
അതുപോലെ പെട്രോളിന്റെ വില കൂടിയത് കാരണം ബോട്ടുമായി പോകാൻ
ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്കൊരു ദിവസം നമുക്കെന്ന് വെച്ചാൽ തള്ളിക്കഴിഞ്ഞാൽ നമുക്കൊരു 10-20 റുപ്യ 25 രൂപ ഒക്കെ നമുക്ക് ചിലവാണ്. നമുക്ക് ഒരു ആയപ്പാടൊന്നും ഇല്ലാതെ നമുക്ക് മീനിൻ്റെ ഒരു ലക്ഷണമൊന്നും ഇല്ലാതെ നമുക്ക് തള്ളിക്കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമാണ്. പിന്നെ എല്ലാം കൂടെ നഷ്ടത്തിലൊക്കെ തന്നെയാണ്. മുതലാളിമാരൊക്കെ മൊത്തത്തിൽ നഷ്ടത്തിലാണ്. ഇറക്കിക്കഴിഞ്ഞാൽ ഫുള്ള് കടത്തിലാണ്.
പക്ഷെ അതെന്ന് വെച്ചാൽ ഇത് ഈ പടിഞ്ഞാട്ട് പോവും, ഈ കരയിലത്തെ മീനുകൾ പടിഞ്ഞാട്ട് പോവും. അപ്പോൾ ഈ ജൂലൈ മാസം എന്ന് വെച്ചാൽ മഴ പെയ്യുന്ന സീസൺ, അതിലിവിടുത്തെ ഈ ചെറു വഞ്ചികളൊക്കെ, ഈ കാണുന്ന വഞ്ചികൾ കണ്ട ചെറിയ വഞ്ചികൾ, ആ വഞ്ചികൾ ഇവിടെ ഇറക്കും. അപ്പം അതിൻ്റെ സീസണല്ല, എന്ന് വെച്ചാൽ മഴ പെയ്യലും ജൂലൈ മാസത്തിൽ ഈ വഞ്ചികളൊക്കെ ഇവിടെ നിന്ന് ഇറക്കും. എന്ന് വെച്ചാൽ ഇവിടെ ഇതിൻ്റെ അപ്പുറം ഇടയ്ക്കൊരു അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ. അപ്പോൾ ഈ കരയിലേക്ക് മീൻ വന്നുകൊണ്ടിരിക്കും. ഇപ്പം നേരെ പടിഞ്ഞാട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ബോട്ടുകാർക്കൊക്കെയാണ് മീൻ കിട്ടുന്നത്. അപ്പോൾ അത് കാരണം ഇവിടുത്തെ വഞ്ചിക്കാരൊന്നും ഇറക്കാറില്ല.
ഇപ്പൊ എത്ര നാളായിട്ട് മീനിന് ഇങ്ങനെ ലഭ്യത കുറവുണ്ട്?
ഇതിപ്പോൾ ലഭ്യ കുറവെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു 3-4 മാസങ്ങൾ എന്നല്ല, ഒരു വർഷം തന്നെ ഉണ്ട് മത്തി എന്ന് പറഞ്ഞൊരു സാധനം ഇവിടെ ഉണ്ടായിട്ട്. കഴിഞ്ഞ വർഷം നിറയെ മത്തി കിട്ടിയായിരുന്നു, ഈ സീസണിലൊക്കെ മത്തി കിട്ടിയായിരുന്നു. ഈ വർഷം മത്തി എന്ന് പറഞ്ഞൊരു പണി ഇവിടെ നടക്കണില്ല. ഒക്കെ പുറത്തുനിന്ന് വരുന്ന മത്തികളാണ് ഇപ്പോൾ നമ്മളോട്.
ഏതൊക്കെ മീനുകളാണ് അപ്പൊ കുറവുള്ളത്?
ഇപ്പോൾ ഈ ചെമ്മീനും കാര്യങ്ങളുമാണ് ഇപ്പോൾ നമ്മൾ ഈ വലിക്കാർക്ക് ഇവിടെ കിട്ടുക. ഈ കരപ്പുറം ഉണ്ടാവുക ഈ അടുത്ത് ഇപ്പോൾ ഈ ജൂലൈയിൽ ഇറക്കണ്ടല്ലോ. അപ്പോൾ ഈ ചെമ്മീൻ അങ്ങനെ പല വക ആ മീനാണ് നമ്മളെ പ്രതീക്ഷയിൽ ഉണ്ടാവാറുള്ളത്. അതെല്ലാ വർഷവും ഉണ്ടാവാറുണ്ട്. ആ സീസൺ ഒരു 3-4 മാസം ആ സീസൺ ശരിക്കും ഇറക്കും ഈ കരയിൽ.
ഇപ്പൊ
അത് നമുക്കിവിടെ നിന്നാലേ ആ മീൻ പിടിക്കുന്നത് കാണാം. അത്രയും അടുത്ത് ഈ മീൻ വന്നുകൊണ്ടിരിക്കും. മറ്റേതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ബോട്ടുകാരാണ് മറ്റേ ചൂണ്ടിട്ട് പിടിക്കണവർ, അവരൊക്കെ ഉൾക്കടലിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത്രയും കിലോമീറ്ററുകൾ അകലെ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് കാണാനും പറ്റില്ല. പുലർച്ചെ പോയാൽ വൈകുന്നേരമാണ് എത്തുന്നത് ആ മീനുകളൊക്കെ. അതും കുറവാണ്, വലിയ ഇറക്കിയാണ് അതൊക്കെ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കണം. അത് പടിഞ്ഞാറ് പോയിട്ട് നമ്മളെ കരയായിട്ട് മീനുകളില്ല. അതാണ് അതിൻ്റെ.
കടലിൽ മാലിന്യങ്ങൾ തള്ളുന്നത് മീനിന്റെ ലഭ്യത കുറവിന് കാരണമാണെന്ന് തോന്നുന്നുണ്ടോ?
അതും സത്യാവസ്ഥയാണ്. പക്ഷെ അതിനെ കുറിച്ചിട്ടിപ്പോൾ തടയാനോ പിടിക്കാനോ നമ്മൾ അവന് ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് ആൾക്കാരുണ്ട്. പിന്നെ ഈ മത്സ്യം പിടിക്കണതിൽ തന്നെ കൃത്രിമങ്ങളുണ്ട്. ഈ പടിഞ്ഞാട്ടൊക്കെ കൊണ്ടുപോയിട്ട് മീൻ പിടിക്കണതിൽ അതിലും കുറേ ഇതുകളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ടെങ്കിൽ കുറേ അധികം സംസാരിക്കേണ്ടി വരും. അഞ്ചാം നിയമവിരുദ്ധമായിട്ട് ചെയ്യണത്. അത് ബോട്ടിൽ കൊണ്ടുപോകാൻ പാടില്ല, മണ്ണ് കൊണ്ടുപോകാൻ പാടില്ല കടലിൽ. അപ്പോൾ അതൊക്കെ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനെക്കുറിച്ചൊന്നും ആരും അന്വേഷിക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ അന്വേഷണം കുറവ് തന്നെയെന്നാണ് കാണുന്നത്. പിന്നെ ഇപ്പോൾ ഈ ചൂണ്ടക്കാരുടെ സീസൺ അതും കഴിയാനായി. അവർ ഈ ഒരു സീസണിൽ മാത്രം വരണ ഒരു 6 മാസം അവരുണ്ടാവും. അപ്പോൾ അവരുടെ സീസൺ കഴിയണ്. അത് കഴിഞ്ഞാലെന്ന് വെച്ചാൽ നമ്മളെ ഈ കരയിലേക്കുള്ള മീനുകൾ, ഈ ചെറു വഞ്ചികളാ കാണണ്ട വഞ്ചികളൊക്കെ, അങ്ങനത്തെ വഞ്ചികളൊക്കെ ഇറക്കൂടെ. അപ്പോൾ കാരണം ഞങ്ങളൊക്കെ തൊഴിലില്ലാണ്ട് നമ്മളിപ്പോൾ മത്സ്യമേഖലയായിട്ടിരിക്കണം. ആ വഞ്ചി വന്നു കഴിഞ്ഞാൽ ആ വഞ്ചിയിൽ കയറും.
5 മാസമായി മത്സ്യത്തിന്റെ ലഭ്യത കുറവാണിപ്പോൾ മത്സ്യത്തൊഴിലാളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ധനത്തിന്റെ വില വർദ്ധിച്ചതും ഇവരുടെ ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. ഇനി മഴ പെയ്താൽ മാത്രമേ ഇവർക്ക് സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു പോകാൻ സാധിക്കുകയുള്ളൂ.